Chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാവേ. ചന്ദ്രമതി പുതിയ ഡാൻസ് സ്കൂൾ തുടങ്ങിയതിന്റെ വിശേഷങ്ങളായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ആദ്യ ദിവസം തന്നെ സ്റ്റുഡൻസ് ആരും വരാത്തതിന്റെ വിഷമത്തിൽ വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരിക്കുവാണേ. രവി പുറത്തു പോയിട്ട് വന്നിട്ട് ചന്ദ്രേ ചന്ദ്രേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ആൾ ആ പോസ്റ്റ് തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ പുറത്തു പോകുന്ന സമയത്ത് നീ ഈ ഇരിപ്പിരിക്കുന്നതിലെ വന്നിട്ടും ഇരിപ്പിന് വ്യത്യാസമൊന്നുമില്ലല്ലോ, നീ എന്താ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത പോലെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനിയിപ്പോ എന്ത് സംഭവിക്കാനാണ്, ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നു, പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും നടക്കുന്നില്ല. അതിനെന്താ ചന്ദ്രേ, നീ ഇപ്പൊ ഡാൻസ് ക്ലാസ് ആരംഭിച്ചിട്ട് ഒരു ദിവസമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും സ്റ്റുഡന്റ് വന്നില്ല എന്ന് വെച്ച് എന്താ കുഴപ്പം, അവർ വരുന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന രീതിയിലാണ് രവി സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് വിശ്വാസമില്ല എന്നും വീട്ടിലേക്ക് പാൽക്കാരനും പച്ചക്കറിക്കാരനും അത് വിൽക്കാനും ഇ ബി ഓഫീസിനും എല്ലാവരും വന്നു, എന്നാ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈച്ച പോലും വന്നില്ല. ഈച്ചയ്ക്കൊക്കെ നീ ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുമോ എന്നുള്ള കാര്യം കളിയാക്കുന്ന രീതി രവി ചോദിക്കുമ്പോൾ നിങ്ങളെന്താ മനുഷ്യനെ കളിയാക്കണോ, ചെറുപ്പം മുതലേ ഒന്നും എനിക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ഇപ്പോഴെങ്കിലും ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യാന്ന് വെച്ച് തുടങ്ങിയപ്പോ അതും നടക്കുന്നില്ല. നിങ്ങൾ എന്തായാലും എന്റെ വയറ്റിരിച്ചിൽ കൂട്ടാതെ ഇവിടെ നിൽക്കാൻ പോവാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് രവി അവിടുന്ന് പറഞ്ഞു വിടാണ് ചന്ദ്ര. രവി നേരെ ചെല്ലുന്നത് അടുക്കളേന്റെ ആ ഭാഗത്തേക്കാണ്. അപ്പോഴേക്കും രേവതി അച്ഛന് ഭക്ഷണം എടുത്ത് വെക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ചന്ദ്ര കഴിച്ചോ എന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ ഇല്ല, അമ്മ ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചില്ല, കോഫി കൊണ്ടേ കൊടുത്തപ്പോൾ അതും വേണ്ടെന്നാ. ക്ലാസ്സിലാരും ചേരാൻ വരാത്തതിന്റെ വിഷമത്തിലാണ് അമ്മ ഉള്ളതെന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ അതിനിപ്പോ എന്ത് ചെയ്യാനാണ്? പൊതുവെ നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്സൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മളെ തേടിയിട്ട് ആരെങ്കിലും വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. ആരെങ്കിലൊക്കെ വരുമോ എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ക്ലാസ് ആരംഭിക്കുക. എന്നാൽ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിനും ധൃതിയാണ്. രവി പറയുന്ന കാര്യങ്ങളെല്ലാം ചന്ദ്ര കേൾക്കുന്നുണ്ട്. എന്നിട്ട് മുഖം വീർപ്പിച്ച് അങ്ങനെ ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മയുടെ ഇരിപ്പ് കാണുമ്പോഴേക്കും അരികിലേക്ക് ചെന്നിട്ട് ഭരതനാട്യ ഡാൻസർ എന്താ മുഖം വീർപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒന്ന് പോടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ ആട്ടുവാണേ. എനിക്ക് വരുന്ന ദേഷ്യത്തിനുണ്ടല്ലോ ഞാൻ നിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നൊക്കെ പറയുമ്പോഴേക്കും രവി സച്ചി നീ ഇങ്ങോട്ട് പോരെന്ന് പറയണേ. സച്ചി അരികെ ചെന്നിട്ട് രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛ എന്താ അമ്മയ്ക്ക് പറ്റിയത്? അരികിലേക്ക് ചെല്ലുമ്പോ തന്നെ പടക്കം പൊട്ടിക്കുന്നത് പോലെ പൊട്ടുന്നുണ്ടല്ലോ, അവൾ ആരംഭിച്ച ക്ലാസ്സിലെ ആരും വന്ന് ചേർന്നില്ലല്ലോ, അതിന്റെ വിഷമമാണ്, ഭക്ഷണം പോലും കഴിക്കാതെ ഇരിക്കുകയാണെന്നൊക്കെ രവി പറയുമ്പോഴേക്കും ഓ അപ്പൊ അതാണോ ഈ മൂകതയുടെ കാരണം? അച്ഛ എന്താ നാൽപ്പത് സ്റ്റുഡന്റിനൊക്കെ ചേർത്തിട്ട് എൺപതിനായിരം രൂപ സമ്പാദിക്കാൻ വേണ്ടി പോവാന്നുള്ള കാര്യം പറഞ്ഞല്ലോ, ഇപ്പോ ഒരാൾ പോലും ചേർന്നില്ലേ? എന്തായാലും നിനക്ക് സന്തോഷമായി കാണുമല്ലോ എന്ന് ചന്ദ്രമതി അവിടുന്ന് സച്ചി പറയുന്ന കേട്ട് ചോദിക്കുമ്പോ ഇതിൽ എനിക്കെന്ത് സന്തോഷമാണുള്ളത്? എനിക്ക് എന്തെങ്കിലും ചീത്തതായിട്ട് സംഭവിക്കുക എന്ന് പറയുന്നത് നിനക്കും നിന്റെ ഭാര്യയ്ക്കും സന്തോഷമുള്ള കാര്യമല്ലേ? തെറ്റ് ചന്ദ്രേ നിന്റെ ഭാഗത്ത് തന്നെയാണ്. പഠിക്കാൻ വേണ്ടി ഒരു അഞ്ചു പേരെങ്കിലും റെഡിയായിട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ നീ ക്ലാസ് ആരംഭിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥം ഉണ്ടായിരുന്നോ? ആ അല്ലെങ്കിലും ശരി തന്നെയാണ്, എല്ലാ തെറ്റും എന്റെ തന്നെയാണ്. ഈ നാട്ടിലുള്ള ആൾക്കാർക്കൊന്നും അറിവില്ല എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഭരതനാട്യം എന്ന് പറയുന്നതിനെ കുറിച്ച് ആർക്കും ഒരു അറിവുമില്ല. അത് എല്ലാവരെ കൊണ്ടും അങ്ങനെ പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റത്തൊന്നുമില്ല. അത് കളിക്കുന്നവര് ഒരു ദൈവീയ കലയാണ്. അത് പഠിക്കുന്നത് എത്ര വലിയ കാര്യം എന്നുള്ള കാര്യം അറിയോന്നൊക്കെ ചോദിക്കുകയാണേ.
ചന്ദ്ര പറയുന്നത് കേൾക്കുമ്പോ സച്ചി ചോദിക്കുന്നുണ്ട്, ഭരതനാട്യം എന്ന് പറയുന്നത് ഒരു ഡാൻസ് അല്ലേ, അത് ആർക്ക് വേണമെങ്കിലും പഠിച്ചൂടെ, ഇത് ഇത്ര വലിയ കാര്യമാണെന്നൊക്കെ ചോദിക്കുകയാണേ. എടാ ഇതെന്താ കാർ ഓടിക്കുന്നതും അതുപോലത്തെ പിന്നെ പൂ കെട്ടുന്നത് പോലത്തെ കാര്യമാണെന്നാണോ നീ വിചാരിച്ചത്? ഭരതനാട്യം എന്ന് പറയുന്നത് പുനിതമായ കാര്യമാണെന്നൊക്കെ പറയാണേ. അതില് എത്ര ഭാവം ഉണ്ടെന്നുള്ള കാര്യം നിനക്ക് അറിയാമെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ അതും ശരി തന്നെയാണ്, ആരും പഠിക്കാതെ വരുന്ന സമയത്ത് പാവമായിട്ട് തന്നെ തോന്നുക. ഇതിനെക്കുറിച്ച് പോലും നിനക്കൊരു അറിവുമില്ല. പിന്നെ നിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? എന്തായാലും ഒരാൾ സ്കൂൾ ആരംഭിച്ചു, അതിൽ പോയിട്ട് പഠിക്കണമെന്ന് ആർക്കും തോന്നിയില്ല. കലയെ കുറിച്ചിട്ട് ആർക്കും ഒരറിവുമില്ല. അതുകൊണ്ടാണ് ഈ ലോകം തന്നെ നാശമായിട്ട് പോകുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്ര നീ എന്തിനാ ഇങ്ങനെ ശപിക്കുന്നത്? നിന്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകം തന്നെ നശിച്ചു പോകണമെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ. ഇതൊക്കെ ഒരു നാടാണോ? നാട്ടിലെ ജനങ്ങളെ വിശ്വസിച്ചിട്ട് സ്കൂൾ ആരംഭിച്ച എന്നെ വേണം പറയാനെന്നൊക്കെയാണ് ചന്ദ്ര പറയുന്നത്. ചന്ദ്രമതി റൂമിലേക്ക് പോകുന്നത് കാണുമ്പോഴേക്കും അമ്മ എന്തെങ്കിലും കഴിച്ചിട്ട് പോ എന്നുള്ള കാര്യം രേവതി പറയുന്നുണ്ടേ. നീ തന്നെ ഇരുന്നിട്ട് എല്ലാം കൂടി കഴിച്ചു തീർത്തോ, നീയാണല്ലോ എണ്ണ ഒഴിച്ചിട്ട് വിളക്ക് തിരിയൊക്കെ ഇട്ടത്, അതോടുകൂടി എല്ലാം നശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാഗിട്ടാണ് പോകുന്നത്. സച്ചി പറയുന്നുണ്ട് അതൊക്കെ വിട്ടേക്കെന്ന്. രേവതി നീ എന്തായാലും അതൊന്നും കാര്യമാക്കി എടുക്കണ്ട, അവൾ എന്തൊക്കെയോ ഭ്രാന്ത് വിളിച്ചു പറയുന്നതാണ്, അവളെ ഞാൻ സമാധാനപ്പെടുത്തിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരാം, നീ പോയിട്ട് ഭക്ഷണം എടുത്ത് വെക്കെന്ന് പറഞ്ഞിട്ട് രവി നേരെ റൂമിലേക്ക് ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെല്ലുവാണേ. രേവതി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ എന്താ അമ്മ പറഞ്ഞത് നിനക്ക് വിഷമായോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അമ്മ എന്താ ഇത് ആദ്യമായിട്ടാണോ പറയുന്നത്? അതൊന്നുമല്ല, പാവം ഭക്ഷണം പോലും കഴിക്കാണ്ടിരിക്കുകയാണ്, ഒരാൾ പോലും വന്ന് ചേരാത്തതിന്റെ പേരില്. ഇപ്പൊ പൂക്കച്ചവടം ഒരു ദിവസം നടന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമാവുമല്ലോ, ആ ദിവസം എനിക്ക് ബോറായിരിക്കും. അത് കേൾക്കുമ്പോ സച്ചിൻ പറയുന്നുണ്ട് അതൊക്കെ ശരി തന്നെയാണ്, എനിക്കൊരു ദിവസം ഓട്ടം വന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ അമ്മ ഒറ്റ ദിവസം കൊണ്ട് വലിയ ആളാവണം എന്നുള്ള കാര്യം ആഗ്രഹിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അച്ഛനും ഒരുപാട് സമാധാനിപ്പിക്കാനൊക്കെ നോക്കി, പക്ഷെ അമ്മ കേൾക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് അമ്മ ഇപ്പോഴും ഭക്ഷണം കഴിക്കില്ല എന്നുള്ള കാര്യമാണ്. വേറെ എന്തെങ്കിലും പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യായിരുന്നു, എന്നാ ഇപ്പൊ ഭരതം ഭാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? രേവതി പറയുന്നത് കേട്ട് കുറച്ചു നേരം സച്ചി ഒന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അമ്മയുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ചന്ദ്ര പതിവ് പോലെ തന്നെ ഭാമയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. ചായയുമായിട്ട് ഭാമ വരുന്നുണ്ട്. ഭാമ ചോദിക്കുന്നുണ്ട്, നീ എന്താ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഉടുക്കുന്ന സാരി ഉടുക്കാത്ത എന്നുള്ള കാര്യം. അതിന് ആരെങ്കിലും വരണ്ടേ, വന്നതിന് ശേഷം കെട്ടാം. ചായ കൊണ്ടുപോയിട്ട് ചന്ദ്രയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ഇപ്പൊ ഇതാണോ പ്രധാനം എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ചായ ചൂടാറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളില്ല, മിതമായിട്ടുള്ള ചൂടിൽ കുഴിച്ചു നോക്ക്, അപ്പോഴേ അതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി പറ്റുമോ. ഞാനെന്താ ഇവിടെ ചായ കുടിക്കാനാണോ വന്നത്? ചന്ദ്രയുടെ ഭരതനാട്യ സ്കൂൾ എന്ന് പറഞ്ഞ പേരൊക്കെ വെച്ചിട്ടുണ്ട്, അത് മാത്രം മെച്ചം. ഇത്ര നാളായിട്ടും ഒരാൾ പോലും വന്നില്ല. അല്ല, പുറത്ത് വെച്ച ആ ഫ്ലെക്സ് ഒക്കെ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇന്നലെ കെ സി ബിന്റെ ഓഫീസിൽ നിന്ന് ആള് വന്നിട്ട് ഓവറായിട്ട് പണം കെട്ടാൻ വേണ്ടി പറഞ്ഞു. ഇനി ആരൊക്കെയാണ് വന്നിട്ട് കൂടുതൽ പണം ചോദിക്കുന്നത് എന്നുള്ള കാര്യം അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് എടുത്തിട്ട് ഉള്ളിൽ വെച്ചിരിക്കുകയാണ്. പുറത്ത് ബോർഡ് കാണാണ്ടിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇത് ഡാൻസ് സ്കൂൾ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് കയറി വരിക എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്ന സമയത്ത് എന്താ ഇന്നലെ രാത്രി വരെ ആ ബോർഡ് അവിടെ തന്നെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഒരാൾ പോലും വന്നില്ലല്ലോ, അപ്പൊ നീ ഇന്നും വരില്ല എന്നുള്ള കാര്യമാണോ പറയുന്നത് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ അങ്ങനെയല്ല, ഞാൻ തന്നെ എനിക്കറിയുന്ന രണ്ടു മൂന്ന് പേരെടുത്ത് പറഞ്ഞിട്ടാണ് വന്നത്, ഉറപ്പായിട്ടും ആരെങ്കിലൊക്കെ വരും. പക്ഷേ ചന്ദ്ര പറയുന്നത് എനിക്ക് ആ വിശ്വാസം പോയി എന്നുള്ള കാര്യമാണ്. ക്ലാസ്സൊക്കെ ആരംഭിച്ചിട്ട് ഒരുപാട് സമ്പാദിക്കും എന്നുള്ള കാര്യമൊക്കെ വീട്ടിൽ വലിയ പൊങ്ങച്ചത്തോടു കൂടി പറഞ്ഞു. ഈ പോക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നിനക്ക് പഠിപ്പിച്ചു തരേണ്ട അവസ്ഥയാകും. ഈ വയസ്സിൽ ഭരതനാട്യം പഠിച്ചിട്ട് ഞാനിപ്പോ എന്ത് ചെയ്യാനാണ് ചന്ദ്രേ, നീ എന്തായാലും ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് കുടിപ്പിക്കാനുണ്ട് ചായ. എനിക്ക് ഭാമേ എന്താ സങ്കടം എന്നുള്ള കാര്യം അറിയോ? ഈ രേവതിയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ മൊത്തം നടന്നിട്ട് അവളെ തേടി വീട്ടിൽ വരെ ആൾക്കാർ വരുന്നു. അവളും അത്യാവശ്യം നന്നായിട്ട് സമ്പാദിക്കുന്നുണ്ട്. അവളുടെ മുമ്പിൽ നന്നായിട്ട് സമ്പാദിച്ചിട്ട് ഞാൻ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചപ്പോ കാര്യങ്ങളെല്ലാം ഇങ്ങനെയായി പോയില്ലേ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യുന്നുള്ള കാര്യമൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണേ. അപ്പോഴേക്കും പുറത്താരോ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. കോളിംഗ് ബെൽ അടിച്ച് കേട്ട ഉടനെ തന്നെ ഇനി ആരെങ്കിലും ക്ലാസ്സിൽ ചേരാൻ വേണ്ടി വന്നതായിരിക്കോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ കെ സി ബി ഇന്നലെ ആൾ വന്നല്ലോ, അതുപോലെ വരാനും സാധ്യതയുണ്ടെന്ന് ഭാമ പറയണേ. എന്തായാലും നമ്മൾ എന്താണ് പറയേണ്ടതെന്നുള്ള കാര്യം നിശ്ചയിച്ചിട്ട് പോയിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോ നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. ആദ്യം വന്നവർക്ക് എന്താണോ പറയാനുള്ളതെന്ന് വെച്ചാല് അത് അവരാദ്യം പറയട്ടെ, നീ ആദ്യം പോയിട്ട് കതക് തുറക്ക്. അങ്ങനെ ഭാമ പോയിട്ട് കതക് തുറന്നു നോക്കുന്നുണ്ട്. വന്നത് മറ്റാരുമല്ല, സച്ചിയും രേവതിയുമാണേ. സച്ചിയും രേവതിയും കാണുന്ന സമയത്ത് ചന്ദ്ര ഇവരിപ്പോ എന്തിനാ വന്നെന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭാമയാണെങ്കിൽ സച്ചിയുടെ അടുത്തും രേവതിയുടെ അടുത്തും അല്ല നിങ്ങൾ രണ്ടുപേരോ എന്താ താലും തട്ടൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്, കാര്യം എന്താന്നുള്ള കാര്യം ഭാമ ആന്റി ഞങ്ങൾ ഉള്ളിൽ വന്നിട്ട് പറയാം, ആന്റി മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഉള്ളിലേക്ക് കയറുന്നുണ്ടേ. പുറത്ത് മരം മുറിക്കുന്നതിന്റെ ചെറിയൊരു സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. അങ്ങനെ രണ്ടുപേരും കൂടി ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് ഭാമയുടെ അടുത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഭാമേ ഞാൻ ഓൾറെഡി ദേഷ്യത്തിലാണുള്ളത്, ഇവർ രണ്ടുപേരും കൂടി ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്? ഭാമാന്റി ഞങ്ങൾ രണ്ടുപേരും അമ്മയുടെ ഡാൻസ് സ്കൂളിൽ ചേരാൻ വേണ്ടി വന്നതാണ്. എന്ത് എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ അതെ ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഭാമേ ഇവർ രണ്ടുപേരും എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി വന്നാണോന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല അമ്മേ ഞങ്ങൾ ശരിക്കും ഡാൻസ് പഠിക്കാൻ തന്നെ വന്നതാണ്. അതെ നിങ്ങൾ രണ്ടായിരം അല്ലേ ഫീസ് എന്ന് പറഞ്ഞത്, ഗുരുദക്ഷിണ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ട് താലം കാണിച്ചു കൊടുക്കുവാണേ. നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ചേർന്നിട്ട് എന്നെ നാണം കെടുത്താൻ വേണ്ടി വന്നാണോന്ന് ചന്ദ്രമതി ചോദിക്കുകയാണേ. ആരും വരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ കളിയാക്കാൻ വേണ്ടി വന്നതാണോ? അയ്യോ അമ്മേ അങ്ങനെയൊന്നുമില്ല, ശരിക്കും ഞങ്ങൾ അമ്മയുടെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നതാണ്, ആരും ചേർന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അമ്മ ഇന്നലെ ശരിക്കും ഭക്ഷണം പോലും കഴിച്ചില്ലല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരണോ? അതെന്താ നിങ്ങൾക്ക് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാലെന്ന് സച്ചി ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഗുരുദക്ഷിണല്ലേ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്, രണ്ടുപേർക്കും പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതുപോലെ ആഗ്രഹമുണ്ടെന്ന് കരുതിയിട്ട് എല്ലാവർക്കും ഭരതനാട്യം പഠിക്കാൻ വേണ്ടി പറ്റുന്ന വിചാരിച്ചത്. ഇത് പൂ കെട്ടുന്നത് പോലെയും അതുപോലെ കാർ ഓടിക്കുന്നത് പോലെയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അമ്മേ പൂ കെട്ടുന്നത് കൈകൊണ്ടല്ലേ, സച്ചിയേട്ടൻ കാർ ഓടിക്കുന്നത് കൈയും കാലും ഉപയോഗിച്ചിട്ടാണ്, ഡാൻസ് പഠിക്കുന്നതും കൈയും കാലും ഉപയോഗിച്ചിട്ടല്ലേ, പിന്നെന്താ പ്രശ്നം? എന്തായാലും ചന്ദ്രേ ഇത് നല്ലൊരു പോയിന്റ് അല്ലേ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോ ചുമ്മാതിരിക്കും ഭാമേ, എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും കൂടി വന്നത്, ദയവ് ചെയ്തിട്ട് പുറത്തു പോകാൻ വേണ്ടി പറ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഉള്ളിലേക്ക് പോകുമ്പോഴേക്കും ഭാമ പിടിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇതുവരെ പേപ്പറുകാരനും അതുപോലെ പാലുകാരനും മാത്രമേ ഇവിടെ കയറി വന്നിട്ടുള്ളൂ, ക്ലാസ്സിൽ ചേരണമെന്ന് വിചാരിച്ച് ആരും ഇങ്ങോട്ടും വന്നില്ല. ഇവർ രണ്ടുപേരും ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ഫീസോട് കൂടിയിട്ടാണ് വന്നത്. ആദ്യം വന്ന സ്റ്റുഡൻസിനെ പുറത്താക്കാൻ വേണ്ടി പാടില്ല എന്ന് കരുതിയിട്ട് ഇങ്ങനത്തെ ജ്ഞാനശൂന്യങ്ങൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ജ്ഞാനം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളെങ്ങനെ തീരുമാനിക്കുക എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണേ. നീ കുടിച്ചിട്ട് വീട്ടിൽ വന്ന് ആടില്ലേ, അതുപോലെയാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഇത് ഭരതനാട്യമാണ്, ഭരതനാട്യം എല്ലാവർക്കും അങ്ങനെ കളിക്കാൻ വേണ്ടി പറ്റില്ല. അത് കഴിഞ്ഞ് സച്ചി പറയുന്നുണ്ട്, ഇങ്ങനെ ഡാൻസ് കളിക്കുന്നത് അല്ലെങ്കിൽ പാട്ട് പാടുന്നത് ഇതൊക്കെ ഇന്നാൾക്കേ വരുള്ളൂ, ഇന്നാൾക്ക് വരില്ല, അങ്ങനെയൊന്നുമില്ല. പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവരിത് ചെയ്യണം ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് ഈ ലോകത്ത് ആർക്കും അധികാരമില്ല. തുടർന്ന് രേവതി പറയുന്നുണ്ട്, അമ്മ ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടി പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം അമ്മ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, ഇല്ലെങ്കിൽ പറ്റില്ല എന്നാണെങ്കിൽ ഉറപ്പായിട്ട് ഞങ്ങളെ പുറത്താക്കിക്കോളൂ. ഇത് കേട്ട ഉടനെ ഭാമയും പറയുന്നുണ്ട്, അവര് പറയുന്നതും ശരി തന്നെയാണ്, എന്തായാലും ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഞാൻ എന്തായാലും പാട്ടിടാം, നിങ്ങൾ ആരംഭിക്കുക എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് രേവതിയുടെ അടുത്തും പറയുന്നുണ്ട്. ഭാമ പാട്ടിടുന്നതിനനുസരിച്ചിട്ട് രേവതി ഡാൻസ് കളിക്കുന്നുണ്ട്. രേവതി കളിക്കുന്നത് പോലെ തന്നെ സച്ചിയും കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത് ഡാൻസ് കളിച്ച് പകുതിയാകുമ്പോഴേക്കും കൂടെ ഭാമയും ചേരുന്നുണ്ട് കേട്ടോ. മൂന്നുപേരും കൂടി പൂര ഡാൻസ് ആണ്. അത് കാണുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. വേഗം പോയിട്ട് പാട്ട് ഓഫ് ചെയ്യണേ, നിർത്താൻ വേണ്ടി പറഞ്ഞിട്ട് ആരാ ഇതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്നുണ്ട്. പാട്ട് നിർത്തിയത് ഇതിന്റെ പേരാണോ നിങ്ങൾ ഡാൻസ് കളിക്കുക എന്ന് പറയുന്നത്? ഇതിന്ന് തന്നെ നിങ്ങളുടെ ലക്ഷണം കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഇവനാണെന്നുണ്ടെങ്കിൽ വല്ല കൂത്താട്ടം ആടുന്നത് പോലെ ആടുന്നത്, ഇവളാണെന്നുണ്ടെങ്കിൽ വേറെ എന്തിലേക്ക് പോകുന്നു. അമ്മയെ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മയുടെ അടുത്ത് വന്നെന്നുള്ള കാര്യം രേവതി ചോദിക്കുന്നുണ്ട്. പഠിപ്പിച്ചു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പഠിക്കും എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട്. നിങ്ങളെ കൊണ്ടൊന്നും ഒരിക്കലും ഭരതനാട്യം പഠിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം അറുത്ത് മുറിച്ചതുപോലെ ചന്ദ്രമതി പറയുന്നത് കേൾക്കുമ്പോൾ അതെങ്ങനെയാ അമ്മ അങ്ങനെ പറയുന്നത്? അമ്മ പഠിപ്പിച്ചു തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങളെ കൊണ്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അമ്മ ആദ്യം ഒന്ന് പഠിപ്പിച്ചു തന്നു നോക്ക്, അല്ലാതെ എങ്ങനെ ഇങ്ങനെ പറയാൻ വേണ്ടി സാധിക്കുക? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് പുറത്ത് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ആട്ടുവാണ്. അപ്പോഴേക്കും ഭാമ അരികിലേക്ക് ചെന്ന് ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതി പറയുന്നത് നീ കേൾക്കുന്നില്ലേ? നിന്നെ തേടി വന്ന ആദ്യത്തെ സ്റ്റുഡന്റ് ആണ്, നീ ആദ്യം ഡാൻസ് കളിക്ക്, അത് കണ്ടിട്ട് അവൾ ശരിക്കും കളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്ക്, അത് കഴിഞ്ഞിട്ട് ചേർക്കണോ വേണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കാം. അതും ശരിയാണെന്നുള്ള കാര്യം ഭാമ പറയുമ്പോ ചന്ദ്രയ്ക്ക് തോന്നുകയാണ്. അങ്ങനെ ആള് ഡാൻസ് കളിക്കാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ട് അങ്ങ് വരുവാണേ. അങ്ങനെ ചന്ദ്രമതി ആദ്യം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാട്ടിനനുസരിച്ച് നമ്മുടെ രേവതിയും കളിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു മത്സരം പോലെ ഇങ്ങനെ കളിക്കുവാണ്. അതെല്ലാം സച്ചി വീഡിയോ എടുക്കുന്നുണ്ട്. രേവതി ചന്ദ്ര കളിക്കുന്നത് പോലെ തന്നെ നല്ല ഭംഗിയായിട്ട് കളിക്കുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പാട്ടിന്റെ അവസാനമാവാണ്. രേവതി ഇങ്ങനെ അവസാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ കൈ പൊക്കിയിട്ട് കഴുത്തങ്ങോട്ട് തിരിക്കുമ്പോഴേക്കും പെടലി അങ്ങ് ഉളുക്കാണ്. പക്ഷെ അത് ആരും ശ്രദ്ധിക്കുന്നില്ല. രേവതി നന്നായിട്ട് കളിച്ചുകൊണ്ട് തന്നെ രേവതി സൂപ്പർ ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സച്ചി അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ മിണ്ടാൻ പറ്റുന്നില്ല, ആ ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. സച്ചി വേഗം പോയിട്ട് പാട്ട് ഓഫ് ചെയ്യുന്നുണ്ട്. അല്ല കഴിഞ്ഞല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഏ എന്ന് കൊടുത്ത് പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. കൈ താഴ്ത്താനും പറ്റുന്നില്ല, കഴുത്താണെന്നുണ്ടെങ്കിൽ തിരിക്കാനും പറ്റില്ല, എന്നെ വേദനിച്ചിട്ട് എനിക്ക് പൊളയുന്നൊക്കെ പറയുവാണ് കേട്ടോ നമ്മുടെ ഭാമയുടെ അടുത്ത് ചന്ദ്ര. അമ്മ ഇങ്ങോട്ടൊന്ന് നോക്കിയെന്നുള്ള കാര്യം രേവതി പറയുമ്പോ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ തിരികെയില്ലേ, തിരിയാൻ പറ്റുന്നില്ല, അയ്യോ അങ്ങനെയാണെങ്കിൽ പെടല് പിടിച്ചു എന്നുള്ള കാര്യം തോന്നുന്നത്. ഓ അപ്പൊ ഒളുക്ക് പിടിച്ചതാണല്ലേ, ഞാൻ വിചാരിച്ച് ഭരതനാട്യത്തിൽ ഏതോ പോസ് കാണിച്ചിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം. അയ്യോ സച്ചിയുടെ പെട്ടെന്ന് തന്നെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ള കാര്യം രേവതി പറയുമ്പോൾ ഏയ് അതൊന്നും വേണ്ട, എനിക്കറിയുന്ന ഒരു ഉളുക്ക് ശരിയാക്കുന്ന ഒരാളുണ്ട്, നിങ്ങൾ എത്രയും വേഗം തന്നെ ചന്ദ്രയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ അവരെയും കൂട്ടി വീട്ടിലേക്ക് വരാമെന്ന് ഭാമ പറയുന്നുണ്ട്. ചന്ദ്രമതി നിൽക്കുന്ന ആ പോസിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി നോക്കുന്നുണ്ട് കേട്ടോ സച്ചി. അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അല്ല ഇങ്ങനെ എങ്ങനെ കാറിൽ കയറ്റുക എന്നുള്ള കാര്യം ഞാൻ നോക്കിയത്, ഇപ്പൊ അതിനെക്കുറിച്ച് ആലോചിക്കാനുള്ള സമയമാണോടാ, എങ്ങനെങ്കിലും എന്നെ ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുപോടാ എന്നുള്ള കാര്യം പറയുമ്പോൾ ആ ശരി അമ്മ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാ എന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിൽ സച്ചിയുടെ കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. വീട്ടിലെത്തിയതിനു ശേഷം കാറിന്റെ ഡോറ് തുറന്നു കൊടുക്കുകയാണ് രേവതി. അമ്മ ഇറങ്ങുന്നുള്ള കാര്യം പറയുമ്പോൾ എനിക്ക് പറ്റുന്നില്ല, ഞാൻ എങ്ങനെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർ എന്ത് വിചാരിക്കുന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അടുത്ത ഇലക്ഷന് വോട്ട് ചോദിക്കാന്ന് വിചാരിക്കും, നിങ്ങളൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ നോക്ക്. ഞാൻ ഇറങ്ങില്ല, ഞാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെ പറയണേ, എനിക്കത് നാണക്കേടാണെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ തന്നെ ഇരിക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോ എന്താ ചെയ്യാൻ വേണ്ടി പറ്റിയ സച്ചിയേട്ടാ എന്ന്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് അയാൾ ആറിയിട്ടിരിക്കുന്ന രണ്ട് ബെഡ്ഷീറ്റ് എടുത്ത് വരികയാണേ. അല്ല ഈ ബെഡ്ഷീറ്റ് എന്തിനാന്ന് രേവതി ചോദിക്കുന്നുണ്ട്. നീ ഒരു ഭാഗത്ത് ബെഡ്ഷീറ്റ് പിടിച്ചോ, ഞാൻ ഇപ്പുറത്തെ ഭാഗത്തും പിടിക്കാം, നിങ്ങൾ ഇറങ്ങിക്കോ, നമുക്ക് ഇങ്ങനെ തന്നെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുപോകാം, അങ്ങനെയാകുമ്പോ ആരും കാണില്ലല്ലോ. അമ്മ ഇറങ്ങുന്നുള്ള കാര്യം പറയുമ്പോ എടാ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണേ, ആരും കാണില്ല, കാണാത്ത രീതിയിൽ ഞങ്ങൾ പിടിച്ചിരിക്കുന്നത്, ഇറങ്ങുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ചന്ദ്രമതി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിട്ട് ഏകദേശം ഉള്ളുവരെ കൊണ്ടുപോകുന്നുണ്ട്. രേവതി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും ഒന്ന് പോടി എന്ന് പറഞ്ഞിട്ട് രേവതി ആട്ടുവാണേ. രേവതി വേഗം ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ചന്ദ്രമതി പതിയാണ് കേട്ടോ കയറി വരുന്നത്. രേവതി ആദ്യം കയറി വരുന്നത് കാണുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളല്ലേ അമ്മയുടെ അടുത്ത് ഭരതനാട്യം പഠിക്കാൻ വേണ്ടി പോയത്, എന്തായാലും അടിയുണ്ടാക്കി കാണുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതല്ല അത് അമ്മയ്ക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും അല്ലെങ്കിലും ചന്ദ്രയെ കുറിച്ച് അറിയാലോ, എന്തായാലും നന്നായിട്ട് കുതിച്ചിട്ടുണ്ടാവുമല്ലേ എന്നുള്ള കാര്യം പറയുമ്പോ ആ അച്ഛ നന്നായിട്ട് ചാടി വീണിട്ടുണ്ട്. അല്ല നീ എന്താടാ പുടവ കിട്ട പോലെ ബെഡ്ഷീറ്റ് ഇട്ട് വരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഒരാളെ ഞങ്ങൾ അങ്ങനെയാണ് അച്ഛാ കൂട്ടിക്കൊണ്ടുവന്നത്, പോയടുത്ത് ചെലങ്കയൊക്കെ ഇട്ടിട്ട് പോസ് കൊടുത്തിട്ടല്ലേ ആള് നിന്നിട്ടുണ്ടായിരുന്നത്, അതേപോലെ അമ്മ ഒരു പോസ് ഇട്ടിട്ട് ഇപ്പൊ അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്രമതി മടിച്ച് മടിച്ചിട്ടാണ് ഉള്ളിലോട്ട് കയറി വരാൻ വേണ്ടി നോക്കുന്നത്. സച്ചി എന്താ ആളെ കാണാത്തെന്നുള്ള മട്ടിൽ വീണ്ടും അവിടെ പോയിട്ട് കയറി വാ, അവിടെ തന്നെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിളിക്കുവാണ്. അങ്ങനെ ചന്ദ്ര മെല്ലെ മെല്ലെ കയറി വരുന്നുണ്ട്. ചന്ദ്രയുടെ ആ പോസ് കണ്ടിട്ട് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം രവിക്ക് അറിയില്ലല്ലോ. രവി പറയുന്നുണ്ട്, നിനക്ക് ഭരതനാട്യം പഠിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നീ ചെലങ്കയൊക്കെ കെട്ടിയിട്ട് പോസൊക്കെ കൊടുത്ത് ഫോട്ടോ എടുത്തത്, പക്ഷേ ഈ വീട്ടിലേക്ക് വരുന്ന സമയത്തും അതോടുകൂടി തന്നെ വരണോ? കൈ താഴ്ത്തുക എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് എന്നെ കൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ ഞാൻ താഴ്ത്തില്ലേ, എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ടാന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് അങ്ങനെ തന്നെ വരുവാണേ. അല്ല രേവതി എന്തൊക്കെയാ ഈ ചന്ദ്ര പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് അമ്മയുടെ കഴുത്ത് പിടിച്ചതാണ്. ചന്ദ്ര അങ്ങനെ കൈ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ വരുവാണല്ലോ, ആരെങ്കിലും കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് വർഷയും ശ്രീകാന്തും കൂടി വരുന്നത്. വർഷയാണെന്നുണ്ടെങ്കിൽ കണ്ടോടെ തന്നെ ഹായ് ആന്റി, ഓ ഹൈഫൈ ആണല്ലേ ആന്റി ഉദ്ദേശിച്ചെന്ന് പറഞ്ഞിട്ട് ആ ഉളുക്കിയ കൈക്ക് ഇട്ടിട്ട് ഒരൊറ്റ ഹൈഫൈ കൊടുക്കുവാണ് കേട്ടോ. ആളിതാ കറങ്ങിയിട്ട് സോഫയിൽ പോയി വീഴുന്നു. എന്താ വർഷ ഇത്? അല്ല അമ്മ എന്താ റോട്ടിൽ നിൽക്കുന്ന പ്രതിമയെ പോലെ നിൽക്കുന്ന എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് രവി പറയുന്നുണ്ട് നിന്റെ അമ്മയ്ക്ക് കഴുത്ത് ഉളുക്കി എന്നുള്ള കാര്യം. അത് കേട്ടുകൊണ്ടാണ് ശ്രുതി വരുന്നത്. അയ്യോ ആന്റി എന്താ പറ്റിയത്, ആന്റി എന്നെ നോക്കുക എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോ പറ്റുവാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഞാൻ നിന്നെ നോക്കില്ലേ, നീ ഈ ഭാഗത്തേക്ക് വാ ഈ ഭാഗത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് കഴുത്തോണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ആന്റിക്ക് കഴുത്ത് തിരിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പറ്റുമെങ്കിൽ ഞാൻ തിരിക്കില്ലേ, അല്ലാണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുവോ? അമ്മ പോയ സമയത്ത് നല്ലപോലെയല്ലേ പോയത്, പിന്നെ പെട്ടെന്ന് എന്താ സംഭവിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് ഒന്നുമില്ല ശ്രീകാന്തെ, ഒരു ഡാൻസ് കോമ്പറ്റീഷൻ നടന്നതാണ്. ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ സിനിമയില്ലേ, അതിനകത്ത് ലക്ഷ്മി ഗോപാലസ്വാമിയും മറ്റവളും കൂടി കൂടിയിട്ട് ആടിയില്ലേ, അതുപോലെ അമ്മയും അതുപോലെ രേവതിയും കൂടി ഒരു മത്സരം വെച്ചതാണ്.
അവസാനം അമ്മ ഒരു പക്ഷത്തേക്ക് ലോക്കായി പോയി. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ആന്റി ഞാൻ വിചാരിച്ചത് ആന്റി യൂത്താണ് എന്നുള്ള കാര്യം, പക്ഷേ ഒരു ഡാൻസ് ആടിയപ്പോഴേക്കും ഇങ്ങനെയായി പോയ അവസ്ഥ. തുടർന്ന് രവി, അല്ല ചന്ദ്രേ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയുകയാണെന്നുണ്ടെങ്കിലും ഈ ഭാഗത്തേക്ക് വന്ന് പറ എന്ന് പറയുന്നുണ്ട്. പറയാൻ വേണ്ടി ചെന്ന ആള് ചന്ദ്രയെ തന്നെ ഇങ്ങനെ നോക്കുവാണേ. എന്താന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ ഇതുകൊണ്ടാണ് പറയുന്നത്, ഇതുകൊണ്ടാണ് എപ്പോഴും ഓവറായിട്ട് ആടരുത് എന്നുള്ള കാര്യം പറയാ. എന്താ നിങ്ങൾ കളിയാക്കുകയാണോ? ഞാനിവിടെ വേദന കൊണ്ട് പൊളയാണ്, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് എന്നെ ഈ ഇരിപ്പിരുത്തി. ആഹാ, ഇത് നല്ല കഥയായല്ലോ, നിങ്ങൾ കിടന്ന് തുള്ളി ചാടിയിട്ട് നിങ്ങളുടെ കഴുത്തുള്ളിക്കേന് ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനാണ്? ഇത് കേട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ രണ്ടുപേരും എന്താ ആന്റിയുടെ അടുത്തേക്ക് പോയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മേന്റെ അടുത്ത് ആരും ഡാൻസ് പഠിക്കാൻ വേണ്ടി വന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അമ്മ വിഷമിക്കില്ലായിരുന്നോ, അതുകൊണ്ട് ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ വേണ്ടി പോയതാണ്. കിടന്ന് അഭിനയിക്കുന്നത് കണ്ടില്ലേ അവളെ ഞാനെന്ന് പറഞ്ഞിട്ട് രേവതിക്ക് നേരെ ചെല്ലുവാണേ. അപ്പോഴേക്കും കൈ ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. അവളുടെ അടുത്ത് ഈ ഭാഗത്തേക്ക് വരാൻ വേണ്ടി പറ എന്ന് പറഞ്ഞിട്ട് രേവതിയെ മുന്നിൽ കൊണ്ട് നിർത്തുവാണേ. നിന്റെ അടുത്ത് ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് വരാൻ ഞാൻ പറഞ്ഞോ നിങ്ങളടുത്ത്? നിങ്ങൾ രണ്ടുപേരും കൂടി മനഃപൂർവ്വം ചെയ്തതല്ലേ ഇത്? അമ്മ അമ്മ വിഷമിക്കുന്നു കരുതിയിട്ടാണ് ഞങ്ങളെന്ന് പറയുമ്പോഴേക്കും ഞാൻ നല്ല വേദനയിലുള്ളത്, അതിൻ്റെ ഇടയ്ക്ക് നിന്റെ അഭിനയം എന്റെ മുമ്പിൽ കാണിക്കണ്ട. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ശ്രുതി ചേച്ചി മസാജൊക്കെ ചെയ്യില്ലേ ആന്റിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്? മസാജിൽ അങ്ങനെ ഉളുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതൊക്കെ നന്നായിട്ട് അറിയുന്ന ആൾക്കാർ തന്നെ ചെയ്യണം. അത് ശരിയാണ്, നീ അറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കഴുത്തവസാനം എങ്ങനെ തന്നെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിവേഴ്സ് എടുക്കുന്ന കാറ് പോലെ ഇങ്ങനെ തന്നെ പോകേണ്ടി വരും. നിന്നെ ഞാനെടാ എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് നേരെ ചെല്ലുവാണ് കേട്ടോ. പിന്നെ ശരിക്കും വീണ്ടും വേദനിക്കുന്നുണ്ട്. അമ്മ ഇവിടെ ഇരിക്കുക, എന്തായാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല, ബാമാന്റെ ഇപ്പൊ ഒരു ഉളുക്കൊക്കെ റെഡിയാക്കുന്ന ചേച്ചിയും കൂട്ടി വരുന്നു പറയണേ. അപ്പോഴേക്കും ബാമ ആ പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് അവിടേക്ക് എത്തിയിട്ടുണ്ട്. ചന്ദ്രയെ ചന്ദ്രയെ എന്ന് വിളിച്ചുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ബാമ അങ്ങോട്ട് കയറി വരുന്നത്. നീ എന്തിനാടി വിളിച്ചു കൂവുന്നത്? എനിക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് എന്താന്നുള്ള കാര്യം ചോദിക്കില്ലേ, എനിക്ക് കഴുത്ത് വേദനിച്ചിട്ട് എന്റെ ജീവൻ പോകുന്നത് പോലെയുണ്ട്. അല്ല ചന്ദ്രേ, നീ എന്താ ടേപ്പ് റെക്കോർഡില് സ്റ്റക്കായ കാസറ്റ് പോലെ ഇരിക്കുന്നത്? നീ ബാമ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എന്തെങ്കിലും ഒന്ന് ചെയ്തു താ എന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോൾ ദാ കൂട്ടിക്കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. ഇവരെ ഒളുക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആളാണ്. അങ്ങനെ സച്ചി പറയുന്നുണ്ട് കഴുത്ത് ഇങ്ങനെ പിടിച്ച പോലെ ഇരിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്ത് ചേച്ചി റെഡിയാക്കുകയെന്ന്. അങ്ങനെ അവർ വന്നിട്ട് പിടിച്ചു നോക്കുന്നൊക്കെയുണ്ട്. അവിടെയൊക്കെ പിടിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ നിവർത്തി കിടക്കണം, എന്നിട്ട് എണ്ണ ഇട്ടിട്ട് ഒന്ന് പിടിച്ചാൽ മതി എന്ന് പറയാണ്. അങ്ങനെ സച്ചിയും രേവതിയും എല്ലാവരും കൂടി പിടിച്ചിട്ട് കൊണ്ടുപോയി കിടത്തുന്നുണ്ട് റൂമില്. ഭാമയും ശ്രുതിയും അവരുടെ അരികിൽ നിന്നിട്ട് ബാക്കി എല്ലാവരും പുറത്തേക്ക് വരുവാണ്. പുറത്ത് നിന്നിട്ട് അവരുടെ ഉള്ളിലുള്ള ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. അയ്യോ വേദനിക്കുന്നേ, എന്നെ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര കിടന്ന് കൂവുന്നുണ്ട്. കിടന്നിട്ട് ഒച്ചവിളി ഉണ്ടാക്കുന്നത് കേൾക്കുമ്പോൾ സച്ചി പുറത്തുനിന്ന് പറയുന്നുണ്ട്, അച്ഛാ ഈ കുഞ്ഞുങ്ങൾ പ്രസവിക്കുന്ന സമയത്ത് ഉള്ളിൽ നിന്ന് ഗർഭിണികൾ ഒച്ചയുണ്ടാക്കില്ലേ, ആ സമയത്ത് നമ്മൾ പുറത്ത് അച്ഛന്മാർ വെയിറ്റ് ചെയ്യുന്ന ഒരു ഫീൽ ആണല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കുക സച്ചി എന്ന് ചോദിക്കാണ് കേട്ടോ നമ്മുടെ രവി. അത് കഴിഞ്ഞിട്ട് ആദ്യം ഭാമയും അതുപോലെ ആ വൈദ്യം ചെയ്യുന്ന ആ പെണ്ണുണ്ടല്ലോ അവരും കൂടി പുറത്തേക്ക് വരുന്നത്. ഭാമയ്ക്കാണെന്നുണ്ടെങ്കിൽ കൈയൊക്കെ വേദനിച്ചിട്ട് ആകെ കൈ തിരുമ്മിക്കൊണ്ടാ വരുന്നത്. ആ ഭാമാന്റിക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്റെ അമ്മയെ പിടിച്ചതാണ്, അതിനാണ് എന്റെ കൈ പണിയായത്.
അല്ല, ചന്ദ്രയ്ക്ക് ശരിയായോ എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് രവിയേട്ടാ ഇതാ അവളിപ്പോ വരും, നിങ്ങൾ തന്നെ നോക്കിക്കോ എന്ന് പറയണേ. കൈ താഴ്ത്തി, പക്ഷെ കഴുത്ത് ഇപ്പോഴും ചെറുതായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് തന്നെയാണ്. ശരിയായില്ലേ എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് അത് ഒരു ദിവസം ഇങ്ങനെ പലകയിൽ ഇങ്ങനെ തലയിൽ വെച്ച് കിടന്നാൽ മതി, അത് റെഡി ആയിക്കോളും എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. രവി നേരെ ചെന്നിട്ട് ചന്ദ്രയുടെ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് തിരിച്ചൊക്കെ നോക്കുന്നുണ്ട്. കുഴപ്പമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും സൈക്കിളിൽ ബെൻഡായിരിക്കുന്ന എന്റെ അമ്മയുടെ കൈ നിങ്ങൾ റെഡിയാക്കിയില്ലേ, എന്തായാലും ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് പണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ അവർക്ക് സച്ചി. ശരി വരാ എന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ചന്ദ്രയുടെ അടുത്ത് രവി പറയുന്നുണ്ട്, അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചന്ദ്ര നീ കേട്ടില്ലേ, എന്തായാലും കുറച്ച് നാളത്തേക്ക് ഈ ഭരതനാട്യം കുച്ചിപ്പുടി ഇതൊന്നും വേണ്ട. അത് കഴിഞ്ഞ് ചന്ദ്രമതി രേവതി നീ ഈ ഭാഗത്തേക്ക് വാ എന്ന് പറയണേ. സൈഡ് തിരിച്ച് നിൽക്കുന്നത് കൊണ്ട് നേരെ കാണാൻ വേണ്ടി പറ്റില്ലല്ലോ, സൈഡിലേക്ക് രേവതിയുടെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞിട്ട് ഇപ്പൊ നിനക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനെന്തിനാ അമ്മേ സന്തോഷപ്പെടുന്നത്, ഞാൻ സമ്പാദിച്ച് പണം ഉണ്ടാക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ലേ നീ എന്റെ അടുത്ത് പഠിക്കാൻ വരിക എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എന്നെ ഒറ്റയടിക്ക് ഇങ്ങനെ ഇരുത്തിയത്. ഞാൻ പത്ത് രൂപ സമ്പാദിക്കുന്നതിൽ നിനക്ക് അസൂയാണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചന്ദ്രമതി പറയുമ്പോഴേക്കും ഏത് നാൽപ്പത് സ്റ്റുഡന്റ് രണ്ടായിരം രൂപ വെച്ചിട്ട് എൺപതിനായിരം ആ കണക്കാണോ പറഞ്ഞത് നിങ്ങള്? ഒരു ഈച്ച പോലും അങ്ങോട്ടേക്ക് വന്നില്ല. രേവതിയാണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഗുരുദക്ഷിണ തന്നത്, അതിൽ നിങ്ങൾ സന്തോഷിക്കാ വേണ്ടത്. രേവതി അല്ലെങ്കിൽ നിന്നെ പറഞ്ഞാൽ മതി, ഇവരുടെ പാവം കണ്ടിട്ട് നീ പോയതല്ലേ, ഇപ്പൊ എല്ലാം കൂടി നമ്മുടെ നേർക്ക് തിരിച്ചു വിട്ടത് കണ്ടില്ലേ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടിയിട്ട് സച്ചി അവിടുന്ന് പോവാണേ. സച്ചിൻ രേവതിയും പോയി കഴിഞ്ഞ ശേഷം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അമ്മ നല്ല വേദന ഉണ്ടോ എന്നുള്ള കാര്യം. എടാ നീ ഈ ഭാഗത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ തിരിഞ്ഞു നിൽക്കുന്ന കഴുത്തിന്റെ ആ ഭാഗത്തേക്ക് വരാൻ വേണ്ടി പറയാണേ. ചെല്ലുന്ന സമയത്ത് നീ ഇങ്ങോട്ട് കുറച്ചും കൂടി അടുത്ത് വാ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീകാന്തിന്റെ മുഖത്തിട്ടൊന്ന് കൊടുക്കുവാണേ. എടാ കഴുത്ത് നീ തിരിഞ്ഞു നിൽക്കുന്ന എന്റെ അടുത്താണോ നീ വേദന ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നത്, നിനക്കിപ്പോ വേദനയായില്ലേ, നിനക്ക് തീരെ വിവരമില്ലടാന്നൊക്കെ ചോദിക്കുകയാണേ. ആന്റി വിട്ടേക്ക് ആന്റി, വാ ആന്റി വന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യം പറയുന്നുണ്ട്. വാമാന്റി ഒന്ന് പിടിക്കുന്നു പറയുമ്പോഴേക്കും ഇനിയും ഞാൻ പിടിക്കണോ, ആന്റി ഒന്ന് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചന്ദ്രയെ കൊണ്ടുപോയിട്ട് റൂമിൽ